ദാവീദിന്റെ ജീവിതത്തിനകത്ത് ദാവീദിന് ഒന്നേ പറയാനുള്ളൂ, എന്നെ സഹായിക്കാൻ ദൈവം ഇറങ്ങി വരും. അവിടെ പറയുന്ന അങ്ങനെയാണ്, എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവരുണ്ട്, ദൈവമേ എന്നെ അങ്ങ് സഹായിക്കണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ വേഗം കണ്ടെത്തുന്ന ചില വഴികളുണ്ട്, കുറുക്കു വഴികൾ. പെട്ടെന്ന് നമ്മുടെ ഹൃദയത്തിനകത്തോട്ട് ഓടി വരുന്ന ചില വ്യക്തികൾ പോലും ഉണ്ട്. പക്ഷേ പ്രിയരെ, ദൈവം അത് ആഗ്രഹിക്കുന്നില്ല, ദൈവം അത് അനുവദിക്കുന്നില്ല. ചില സാഹചര്യങ്ങളിലൊക്കെ ദൈവം നമ്മളെ കൊണ്ട് നിർത്തുന്നത് നമ്മളത് എങ്ങനെ ഫേസ് ചെയ്യുന്നു എന്ന് ദൈവത്തിന് കാണാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ നമ്മൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്നതിന് പകരം മനുഷ്യരുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ നമ്മുടെ കർത്താവ് ഒരുപാട് ദുഃഖിക്കാറുണ്ട്, വേദനിക്കാറുണ്ട്. കാരണം ഒരു പ്രയാസം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ തന്നെ ശ്രേഷ്ഠകരമായ നിലയിൽ ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ നമ്മളെ കൊണ്ടെത്തിക്കാൻ ചിലയിടത്തൊക്കെ ദൈവം നമ്മളെ നിർത്തുമ്പോൾ അവിടെ വിശ്വസ്തതയോടെ നിന്ന് ദൈവത്തിൻ്റെ മുഖത്തെ നോക്കി മനുഷ്യരിൽ ആശ്രയിക്കാതെ.